നമസ്കാരം. വിദ്യാഭ്യാസം സാമൂഹിക പരിവർത്തനത്തിന്റെ ഒരു പ്രധാന ഉപകരണമാണ്. വിദ്യാർത്ഥികൾ രാജ്യത്തിന്റെ സമ്പത്തും നാളെയുടെ പ്രതീക്ഷകളുമാണ്. അതുകൊണ്ട് രാഷ്ട്ര നിർമ്മാണത്തിൽ വിദ്യാലയങ്ങളുടെയും വിദ്യാഭ്യാസത്തിന്റെയും പ്രാധാന്യം വളരെ വലുതാണ്. രാജ്യത്തിന്റെ ലക്ഷ്യബോധവും സാമൂഹിക പ്രതിബദ്ധതയും വളർത്തുന്ന വിദ്യാഭ്യാസ സംവിധാനമാണ് ആവശ്യമായിട്ടുള്ളത്. പൗരബോധം, സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവ വിദ്യാലയങ്ങളിലൂടെയാണ് പുതുതലമുറയിൽ വളരേണ്ടത്. രാജ്യത്തോടുള്ള കടമയും സാമൂഹിക സേവനവും പഠനത്തിന്റെ ഭാഗമാണെന്ന ബോധം വിദ്യാർത്ഥികൾക്കുണ്ടായിരിക്കണം. എന്റെ ശബ്ദം ശ്രവിക്കുന്ന ആദരണീയരായ വിധികർത്താക്കളെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി ഒരിക്കൽ പറയുകയുണ്ടായി, എല്ലാ വിദ്യാഭ്യാസത്തിന്റെയും അന്തിമ ലക്ഷ്യം സാമൂഹിക സേവനമായിരിക്കണം. കാരണം വിദ്യാർത്ഥി ജീവിതം അറിവ് നേടുന്നതിനൊപ്പം സമൂഹത്തെ സേവിക്കാനും പഠിക്കേണ്ട കാലമാണിത്. കൂടാതെ ശുചിത്വ പ്രവർത്തനങ്ങൾ, പരിസ്ഥിതി സംരക്ഷണം, രോഗികളെ സഹായിക്കൽ, സാക്ഷരതാ പ്രചരണം തുടങ്ങിയ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ കൈവശമുള്ള വലിയ സാമൂഹിക സേവന സാധ്യതകളാണ്. സ്വാമി വിവേകാനന്ദന്റെ വാക്കുകൾ പോലെ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ജീവിക്കുന്നത്. അതുകൊണ്ടാണ് വിദ്യാർത്ഥികൾ സമൂഹത്തോടൊപ്പം ഇടപഴകുമ്പോൾ അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാകുന്നത്, വ്യക്തിത്വം വളരുന്നത്, രാജ്യത്തിന്റെ ഭാവി കരുത്താർജിക്കുന്നത്. സാമൂഹിക സേവനം കുട്ടികളുടെ വ്യക്തിത്വ വികസനത്തിൽ വലിയ പങ്ക് വഹിക്കുന്നു. സഹജീവികളെ സഹായിക്കുന്ന അനുഭവം കുട്ടികളിൽ സഹാനുഭൂതി, സഹകരണ മനോഭാവം എന്നിവ വളർത്തുന്നു. സമൂഹത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ നേരിട്ട് കാണുകയും അവയിൽ പങ്കാളികളാകുകയും ചെയ്യുന്ന വിദ്യാർത്ഥികൾ ഉത്തരവാദിത്ത ബോധവും ആത്മവിശ്വാസവും നേടുന്നു. ഇത് അവരുടെ നേതൃത്വ ഗുണങ്ങളെയും ആശയവിനിമയ ശേഷിയെയും മെച്ചപ്പെടുത്തും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾ സ്വാർത്ഥതയിൽ നിന്ന് കരുണയിലേക്കും പങ്കുവയ്ക്കലിലേക്കും നയിക്കുന്നതിനാൽ അവരുടെ സമഗ്ര വ്യക്തിത്വ വികസനത്തിലും സമൂഹത്തിന്റെ പുരോഗതിക്കും വഴിതെളിക്കും. പ്രവാചകൻ മുഹമ്മദ് നബി പറയുകയുണ്ടായി, മനുഷ്യരിൽ ഏറ്റവും നല്ലവൻ മനുഷ്യർക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്തവനാണ്. ഇത് നമ്മെ പഠിപ്പിക്കുന്നത് വിദ്യാഭ്യാസം നേടിയാൽ മാത്രം പോരാ, അത് സമൂഹത്തിന്റെ ക്ഷേമത്തിനായി വിനിയോഗിക്കണമെന്നുമാണ്. സമൂഹത്തിന്റെ കരുത്തും ഭാവിയും നമ്മുടേതായ യുവതലമുറയിലാണ്. പക്ഷേ അത്യന്തം ദുഃഖകരമായി പറയേണ്ടി വരുന്നു, ഇന്നത്തെ കാലഘട്ടത്തിൽ മദ്യം, മയക്കുമരുന്ന്, അനാവശ്യമായ സോഷ്യൽ മീഡിയ ഉപയോഗം അനേകം യുവതി യുവാക്കളെ ലഹരിയുടെ വലയിൽ കുടുക്കിയിരിക്കുന്നു. ലഹരി ഒരാളെ മാത്രമല്ല, കുടുംബങ്ങളെ, സമൂഹത്തെ, ഒടുവിൽ രാജ്യത്തെ പോലും ദുർബലമാക്കുന്നു. അവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന് വിദ്യാർത്ഥികളായ നമുക്ക് സാമൂഹിക സേവനം ചെയ്യാൻ കഴിയും. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശത്തിനായി ശബ്ദമുയർത്തിയ ധീരവനിത മലാല യൂസഫ് സായിയെ കുറിച്ച് പരാമർശിക്കാൻ ഞാനിവിടെ ആഗ്രഹിക്കുന്നു. ഭീഷണികളും ആക്രമണങ്ങളും നേരിട്ടിട്ടും അവർ പഠനം ഉപേക്ഷിക്കാതെ വിദ്യാഭ്യാസം എല്ലാവർക്കും അവകാശമാണെന്ന സന്ദേശം ലോകത്തിന് എത്തിച്ചു. അവർ സ്ഥാപിച്ച മലാല ഫൗണ്ടേഷന് ഇന്ന് ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് വേണ്ടി വിദ്യാഭ്യാസത്തിന്റെ വാതിലുകൾ തുറന്നു. മലാലയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നത് വിദ്യാർത്ഥിയായിരിക്കെ തന്നെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനും മാറ്റത്തിന്റെ കരുത്താകാനും കഴിയുമെന്നതാണ്. സാമൂഹിക സേവനം ഒരു വലിയ പ്രവൃത്തിയല്ല, മറിച്ച് ചെറുതാണെങ്കിലും നല്ല മനസ്സോടെ ചെയ്യുന്ന പ്രവൃത്തിയാണ്. വിദ്യാർത്ഥികളായ നമുക്ക് സമൂഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളിലും പങ്കാളികളാകാൻ കഴിയില്ലെങ്കിലും കഴിയുന്നത്ര സേവനം ചെയ്ത് ചെറിയ ശ്രമങ്ങളിൽ നിന്ന് വലിയ മാറ്റങ്ങളിലേക്ക് വഴിതെളിക്കും. വിദ്യാർത്ഥിയുടെ വിജയം മാർക്കിൽ മാത്രം അളക്കുന്നതല്ല, മറിച്ച് സമൂഹത്തിന് വേണ്ടി ചെയ്ത സേവനത്തിലുമാണ്. അവസാനമായി ഞാൻ ചോദിക്കട്ടെ, പുസ്തകജ്ഞാനത്തിൽ മാത്രം നിറഞ്ഞ മനസ്സോടെ ആകുന്ന വിദ്യാർത്ഥിയാണോ, അതോ സേവന മനസ്സോടെ സമൂഹത്തെ മാറ്റുന്ന തലമുറയായി വളരണമോ? തിരഞ്ഞെടുപ്പ് നമ്മുടെ കയ്യിലാണ്. നന്ദി, നമസ്കാരം.